അത് ആ ഭയങ്കര ഴിമതിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സമൂഹ അഴിമതി കൊണ്ട് ആറാടി മനസിലായില്ലയോ കണ്ണൂര് ഒരു ഹോസ്പിറ്റല ഡോക്ടറേയും ഒന്ന് രണ്ട് സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ് അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്ന അത് കറക്റ്റ് അത് ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചെന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലെ അവർ നോക്കാൻ ശ്രമിക്കത്തില്ല ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല ഒരു മറുപടി പിന്നീട് പിന്നീടാകട്ടെ പറയാത്ത പോല ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാൻ ഇവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ശനി ഞായർ തിങ്കൾ ചൊവ്വ ബൂതാൻ ഇന്ന് ബുധാൻ ഇന്ന് ആറ് ദിവസം തകെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിന് വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അനിർ സാദ ഞാന് ഇന്ന് അഞ്ചാമത്തെ ദിവസമായി ഇവരെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ എന്താണെന്ന് മനസ്സിലാവുന്നില്ല അനിർ സാദ് ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കുമ്പോൾ ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പൊ നടക്കും എപ്പ നടക്കും അവർക്കൊരു കാരണവശാലും യാതൊരു വിധ ഐഡിയ ഇല്ല ഒരു ഐഡിയയില്ല ഇവർ ഇനി വാങ്ങിച്ചുകൊണ്ടാണ് വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയുന്നില്ല ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ടുപേരും അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാമെന്നും അൻപ്രസാദിന് അറിയാമോ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആധുരലയം വെറും വിഴിപ്പ് കെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കോണിനെ കുറിച്ച് പറയാൻ അടിമില്ലാത്ത ഞാൻ വന്ന് വീണുപോയി ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിട്ടാ അനുസാദന എനിക്ക് എന്തെങ്കിലും എന്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാല് എന്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കി കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട് ഈ വോയിസ് അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണിയോ എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അന്വർ സാധന ആ വോയിസ് എന്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു വരുന്നുണ്ട് അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം